ഹലോ എവ്രി വൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സമയവും പ്രവൃത്തിയും എന്ന ടോപ്പിക്കിൻ്റെ രണ്ടാം ഭാഗമാണ്. അതിൻ്റെ ഒന്നാം ഭാഗത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നല്ല ക്ലിയർ ആയിട്ട് തന്നെ പഠിച്ചു, ഒരുപാട് ഇക്വേഷൻസ് ഒക്കെ പഠിച്ചു. ഇന്ന് നമ്മൾ വാട്ടർ ടാങ്കും പൈപ്പുകളും എന്ന ടോപ്പിക്കാണ് പ്രധാനമായിട്ടും ഈ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക് തന്നെയാണ്, പക്ഷെ അത്ര ടഫായിട്ടുള്ളൊരു ടോപ്പിക്കല്ല. അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് പഠിക്കാനുള്ളതെന്ന് നോക്കാം. വാട്ടർ ടാങ്കും പൈപ്പുകളും എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ 4 പോയിന്റുകളാണ് പഠിക്കാൻ പോകുന്നത്. പ്രധാനപ്പെട്ട 4 പോയിന്റ്സ് ആണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ 4 പോയിന്റ്സുമായിട്ട് ബന്ധപ്പെട്ട 4 ഇക്വേഷൻസും നമ്മൾ പഠിക്കുന്നുണ്ട്. ഒത്തിരി കൺഫ്യൂസിങ് ആയിട്ടുള്ള ഇക്വേഷൻസ് ഒന്നുമല്ല, വളരെ എളുപ്പമായിട്ടുള്ള ഇക്വേഷൻസ് ആണ്. അപ്പോൾ ഏതൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന് നോക്കാം. അതിലൊന്നാമത്തെ പോയിന്റാണ്, ഒരു പൈപ്പ് വഴി ടാങ്ക് നിറയാൻ എക്സ് സമയവും മറ്റൊരു പൈപ്പ് വഴി ടാങ്ക് നിറയാൻ വൈ സമയവും എടുത്താൽ രണ്ട് പൈപ്പും ഒരുമിച്ച് തുറന്നാൽ ടാങ്ക് നിറയാൻ വേണ്ട സമയം എത്രയാണ്? എത്രയാണ്? X Y by X plus Y ആയിരിക്കും. അതായത് ഒരു പൈപ്പ് വഴി ടാങ്ക് നിറയാൻ വേണ്ടിയിട്ട് എക്സ് സമയം എടുക്കുകയാണ്, മറ്റൊരു പൈപ്പ് വഴി ടാങ്ക് നിറയാൻ വേണ്ടിയിട്ട് വൈ സമയവും എടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ രണ്ട് പൈപ്പും ഒരുമിച്ച് തുറന്ന് നമ്മൾ ടാങ്ക് നിറയ്ക്കുകയാണെങ്കിൽ എത്ര സമയം എടുക്കുമെന്ന് ചോദിച്ചാൽ നമ്മൾ ഏത് ഇക്വേഷൻ ഉപയോഗിക്കും? എക്സ് വൈ ഹരിക്കണം എക്സ് പ്ലസ് വൈ അല്ലേ? ഈ ഇക്വേഷൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. ഓക്കെ, സെയിം ഇക്വേഷൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മളിവിടെ തൊട്ട് മുമ്പ് ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞ പോലെ ഒരു എക്സ്ട്രാ പോയിന്റ് കൊടുത്തിട്ടുണ്ട് അല്ലേ? 1 ബൈ എക്സ് പ്ലസ് 1 ബൈ വൈ കണ്ടിട്ട് അതിൻ്റെ വ്യുൽക്രമം കണ്ടാലും മതി. ഒന്നെങ്കിൽ ഇത് പഠിക്കുക, ഇല്ലെങ്കിൽ ഈ ഇക്വേഷൻ പഠിക്കുക. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി എളുപ്പം ഇതായിരിക്കും. 1 ബൈ എക്സ് പ്ലസ് 1 ബൈ വൈ, അത് എന്നിട്ട് അത് കണ്ടുപിടിച്ചതിന് ശേഷം അതിൻ്റെ വ്യുൽക്രമം അല്ലെങ്കിൽ റെസിപ്രോക്കൽ എത്രയാണെന്ന് നോക്കിയാൽ മതിയാകും. അപ്പോൾ ഈ ഒരു പോയിന്റ് ക്ലിയർ ആണെന്ന് വിചാരിക്കുകയാണ്. അടുത്ത പോയിന്റ് നോക്കാം. രണ്ടാമത്തെ പോയിന്റ് ആണ്, ഒരു പൈപ്പ് വഴി ടാങ്ക് നിറയാൻ എക്സ് സമയവും പുറത്തേക്കുള്ള മറ്റൊരു പൈപ്പ് അല്ലെങ്കിൽ ചോർച്ച, ചിലപ്പോൾ ചോർച്ച എന്ന രീതിയിലായിരിക്കും നമ്മുടെ ക്വസ്റ്റ്യനിലൊക്കെ കൊടുക്കുന്നുണ്ടാവുക. അപ്പം ഏത് രീതിയിൽ വന്നാലും നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റണം. ഇവിടെ പുറത്തേക്കുള്ള മറ്റൊരു പൈപ്പ് അല്ലെങ്കിൽ ചോർച്ച വഴി ടാങ്ക് കാലിയാവാൻ വേണ്ടിയിട്ട് എത്ര സമയം എടുക്കും? വൈ സമയവും എടുക്കും. ടാങ്ക് നിറയാൻ വേണ്ടിയിട്ട് എക്സ് സമയവും ഇനി പുറത്തേക്ക് പോകുന്ന വെള്ളം പുറത്തോട്ട് പോകുന്ന മറ്റൊരു പൈപ്പ് വഴി പുറത്തോട്ട് പോകുമ്പോൾ കാലിയാവാൻ വേണ്ടി എടുക്കുന്ന സമയം എന്ന് പറയുന്നത് വൈ സമയമാണ്. അതാണ് ഇവിടെ എക്സും വൈയും എന്ന് പറയുന്നത്. ഇനി ഒരു പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്? രണ്ട് പൈപ്പുകളും ഒരുമിച്ച് തുറന്നാൽ ടാങ്ക് നിറയാൻ വേണ്ട സമയം എന്ന് പറയുന്നത് എന്താണ്? X Y by X minus Y ആണ്. നമ്മൾ തൊട്ടുമുമ്പ് പറഞ്ഞത് X Y by X plus Y ആയിരുന്നു. ഇവിടെ എന്താണ്? X Y by X minus Y. നേരത്തെ പറഞ്ഞ തന്നെ ഒരു എക്സ്ട്രാ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. എന്താണ്? 1 മൈനസ് എക്സ് മൈനസ് 1 ബൈ വൈ എത്രയാണെന്ന് കണ്ടുപിടിക്കുക. അതിനുശേഷം അതിൻ്റെ റെസിപ്രോക്കൽ അല്ലെങ്കിൽ വ്യുൽക്രമം കണ്ടാലും മതിയാകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പോയിന്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. അടുത്ത എന്താണെന്ന് നോക്കിയാലോ, മൂന്നാമത്തെ പോയിന്റ് ആണ് അല്ലേ, A B C എന്നീ പൈപ്പുകൾ തുറന്നാൽ ടാങ്ക് നിറയാൻ യഥാക്രമം X Y Z എന്നീ സമയങ്ങൾ വീതം വേണ്ടി വരുമെങ്കിൽ മൂന്ന് പൈപ്പുകളും ഒരുമിച്ച് തുറന്നാൽ ടാങ്ക് നിറയാൻ വേണ്ട സമയം എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ എന്താണ് പ്രത്യേകത, എന്താണ്? ഒരാളും കൂടി വരുന്നുണ്ട് അല്ലേ, മൂന്ന് പൈപ്പുകളുണ്ട് എ ബി സി എന്ന് പറഞ്ഞത്. നമ്മൾ ഫസ്റ്റ് ഇക്വേഷനിൽ എന്തായിരുന്നു പഠിച്ചത്? രണ്ട് പൈപ്പുകളായിരുന്നു. അപ്പോൾ 1/x plus 1/y ആയിരുന്നു. ഇവിടെ മൂന്നെണ്ണം വരുന്നതുകൊണ്ട് ഒരാളും കൂടി വരും, 1/z വരും. അപ്പോൾ മൂന്ന് പൈപ്പുകൾ യഥാക്രമം ടാങ്ക് നിറയാൻ വേണ്ടിയിട്ട് എക്സ് വൈ സെഡ്, അതായത് എ എന്ന് പറയുന്ന പൈപ്പ് എക്സ് സമയം, ബി എന്ന് പറയുന്ന പൈപ്പ് വൈ സമയം, സി എന്ന് പറയുന്ന പൈപ്പ് സെഡ് സമയം എടുക്കുകയാണെങ്കിൽ ഇവർ മൂന്ന് പേരും ഒരുമിച്ച് തുറക്കുമ്പോൾ എത്ര സമയം എടുക്കും ടാങ്ക് നിറയാൻ വേണ്ടിയിട്ട്? അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഇക്വേഷനാണ് എക്സ് വൈ സെഡ് ഹരിക്കണം X Y plus Y Z plus X Z എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇത് തന്നെ പഠിക്കുന്നതായിരിക്കും കുറച്ചും കൂടി എളുപ്പം. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സൗകര്യം അനുസരിച്ച് നിങ്ങൾക്ക് ഓർത്ത് വെക്കാൻ എളുപ്പത്തിന് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. എനിക്ക് തോന്നുന്നത് 1/x plus 1/y plus 1/z കാണാം. അതിനുശേഷം അതിൻ്റെ പുൽക്രമം കണ്ടാലും മതിയാകും. ഓക്കെ, ലാസ്റ്റത്തെ ഇക്വേഷനാണ് ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട്. എ ബി എന്നീ പൈപ്പുകൾ തുറന്നാൽ ടാങ്ക് നിറയാൻ യഥാക്രമം എക്സ് വൈ എന്നീ സമയങ്ങൾ വീതം വേണ്ടി വരും. അതായത് എ എന്ന പൈപ്പ് നമ്മൾ തുറക്കുകയാണെങ്കിൽ ടാങ്ക് നിറയാൻ വേണ്ടിയിട്ട് എക്സ് സമയവും ബി എന്ന പൈപ്പ് തുറക്കുകയാണെങ്കിൽ ടാങ്ക് നിറയാൻ വേണ്ടിയിട്ട് വൈ സമയവുമാണ് എടുക്കുന്നത്. അതാണ് ആദ്യം പറഞ്ഞിട്ടുള്ള പോയിന്റ്. ഇനി അടുത്തത്, എന്നാൽ സി എന്ന ബഹിർഗമന പൈപ്പ് ഉപയോഗിച്ച് സെഡ് സമയം കൊണ്ട് ടാങ്ക് വറ്റിക്കാമെങ്കിൽ, ഓക്കെ, പുതിയൊരു പൈപ്പ് പറയണല്ലേ, എന്താണ് സി എന്ന ബഹിർഗമന പൈപ്പ്, അതായത് പുറത്തേക്ക് വെള്ളം പോകുന്ന പൈപ്പാണ്. അതിന്റെ പ്രത്യേകത എന്താണ്? സെഡ് സമയം കൊണ്ട് ടാങ്ക് വറ്റിക്കാം. സെഡ് സമയം കൊണ്ട് എന്ത് ചെയ്യാം? ടാങ്ക് വറ്റിക്കാം സി എന്ന പൈപ്പ് ഉപയോഗിച്ച്. അങ്ങനെയാണെങ്കിൽ മൂന്ന് പൈപ്പുകളും ഒരുമിച്ച് തുറന്നാൽ ടാങ്ക് നിറയാൻ വേണ്ട സമയം എന്ന് പറയുന്നത് എത്രയാണ്? ഓക്കെ, ഇവിടെ എക്സ് വൈ സെഡ് ഹരിക്കണം Y Z plus X Z minus X Y എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഇക്വേഷനാണ് ഉപയോഗിക്കുന്നത്. ഇത്ര സമയമാണ് വേണ്ടി വരുന്നത്. എ എന്ന് പറയുന്ന പൈപ്പ് എക്സ് സമയം, ബി എന്ന് പറയുന്ന പൈപ്പ് വൈ സമയം എടുക്കും ഒരു ടാങ്ക് നിറയാൻ വേണ്ടിയിട്ട്. എന്നാൽ സി എന്ന പൈപ്പിന് പ്രത്യേകത എന്താണ്? വെള്ളം പുറത്തോട്ട് ഒഴുകുകയാണ്. അതിന് കംപ്ലീറ്റ് ആയിട്ട് കാലിയാവാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമയം എന്ന് പറയുന്നതാണ് സെഡ് സമയം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് പൈപ്പും തുറന്നു വെച്ചാൽ എത്ര സമയം കൊണ്ട് ടാങ്ക് നിറയ്ക്കാൻ സാധിക്കുമെന്ന് പറയുന്ന ചോദ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇക്വേഷനാണ് എക്സ് വൈ സെഡ് ഹരിക്കണം Y Z plus X Z minus ആണ് കേട്ടോ, മൈനസ് എക്സ് വൈ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ തൊട്ടുമ്പോ പറഞ്ഞ പോലെ ഒരു എക്സ്ട്രാ പോയിന്റ് കൊടുത്തിട്ടുണ്ട്, 1/x plus 1/y മൈനസ് 1/z ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ പഠിക്കുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് തന്നെ മാറിപ്പോവാതെ തന്നെ പഠിച്ചു വെക്കുക. ഓക്കെ, അടുത്ത ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങളെല്ലാവരും pscrankbook mobile application install ചെയ്തു എന്ന് വിചാരിക്കുകയാണ്. ഇൻസ്റ്റാൾ ചെയ്യാത്തവർ ഉടനെ തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമ്മുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കാം. നമ്മുടെ ആപ്ലിക്കേഷനിൽ ഇപ്പോൾ ഒരുപാട് സ്റ്റഡി പ്ലാനുകൾ ഓൺഗോയിങ് ആണ്. എന്നാൽ SCERT NCERT chapters systematic ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് SCERT gala എന്ന് പറയുന്ന 69 ദിവസത്തെ ഇൻട്രാക്റ്റീവ് സ്റ്റഡി പ്ലാൻ ഫെബ്രുവരി 27-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ SCERT NCERT chapters എന്ന് പറയുന്നത് PSCയിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ടോപ്പിക്കുകളാണ്. ഈ സ്റ്റഡി പ്ലാനിൽ 5ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള എല്ലാ പാഠഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കൂടാതെ ഓരോ ദിവസവും നിങ്ങൾ പഠിക്കേണ്ട പാഠങ്ങൾ ഏതാണെന്ന് തരും. അതനുസരിച്ച് കൃത്യമായിട്ട് പഠിച്ചു പോയതിനു ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനുള്ള അവസരം കൂടി ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ ആപ്ലിക്കേഷന് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. 890 രൂപയാണ് 6 മാസത്തേക്ക് വരുന്നത്. എന്നാൽ SCERT gala irin എന്ന് പറയുന്ന ഡിസ്കൗണ്ട് കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് 850 രൂപ എന്ന ഡിസ്കൗണ്ട് പ്രൈസിൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് തിരിച്ചു വരാം അല്ലേ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് സമയവും പ്രവൃത്തിയും എന്ന ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. എളുപ്പമുള്ള 2-3 ചോദ്യങ്ങളാണ്. സമയവും പ്രവൃത്തിയും എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് ഇക്വേഷൻസ് ഒക്കെ പഠിച്ചു. അപ്പോൾ അതൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് 2-3 ക്വസ്റ്റ്യൻസും കൂടി ഡിസ്കസ് ചെയ്യാം. ആദ്യം പറഞ്ഞിട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത്, ഒരു പൈപ്പ് വഴി ടാങ്ക് നിറയാൻ 6 മണിക്കൂറും മറ്റൊരു പൈപ്പ് വഴി ടാങ്ക് നിറയാൻ 3 മണിക്കൂറും എടുത്താൽ രണ്ട് പൈപ്പും ഒരുമിച്ച് തുറന്നാൽ ടാങ്ക് നിറയാൻ വേണ്ട സമയം എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എളുപ്പമുള്ളൊരു ചോദ്യമാണ് അല്ലേ. നമ്മളിതുമായി ബന്ധപ്പെട്ട ഒരു ഇക്വേഷൻ തൊട്ട് മുൻപേ പഠിച്ചതേ ഉള്ളൂ. എന്തൊക്കെയാണ് options? Option A 3.5, option B 4.5, option C 2, option D 4. ഏത് ഇക്വേഷനാണ് ഉപയോഗിക്കുന്നത്? 1/x plus 1/y എന്നാണ്. ഇവിടെ എക്സും വൈയും ഏതാണ്? എക്സ് എന്ന് പറയുന്നത് 6ഉം അതേപോലെ വൈ എന്ന് പറയുന്നത് 3ഉമാണ്. നമുക്കൊന്ന് ആഡ് ചെയ്ത് നോക്കിയാലോ. 1/6 പ്ലസ് 1/3. ഇത് ആഡ് ചെയ്യുക. ഭിന്നസംഖ്യകളാണ്, ഫ്രാക്ഷൻസ് ആണ് അല്ലേ. അപ്പോൾ ഫ്രാക്ഷൻസ് ആഡ് ചെയ്യുന്നത് നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചതാണ്. 1 × 3 3 പ്ലസ് 6/18, 9/18 എന്ന് കിട്ടും. ഇതിനൊന്ന് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ നമുക്ക് 1/2 എന്ന് കിട്ടും. ഇനി എന്താണ് ലാസ്റ്റ് പറഞ്ഞത്? നമ്മളതിൻ്റെ വ്യുൽക്രമം കണ്ടുപിടിക്കണം. എന്താണ് 1/2-ൻ്റെ റെസിപ്രോക്കൽ എത്രയാണ്? 2 അല്ലേ. അതായത് ഓപ്ഷൻ സി 2 ഉത്തരം എന്ന് പറയുന്നത്. ഈ ഇക്വേഷൻ തന്നെ ഉപയോഗിക്കണമെന്നില്ല, നമ്മൾ മറ്റൊരു ഇക്വേഷനും പറഞ്ഞായിരുന്നു. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം പഠിക്കാൻ, ഓർമ്മയിൽ നിൽക്കുന്നത് ഏത് ഇക്വേഷനാണോ അത് ഉപയോഗിച്ച് ചെയ്താലും മതിയാകും. നമുക്ക് ഉത്തരം ഒന്ന് തന്നെയാണ് കിട്ടുന്നത്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു പൈപ്പ് വഴി ടാങ്ക് നിറയാൻ 4 മണിക്കൂറും പുറത്തേക്കുള്ള മറ്റൊരു പൈപ്പ് വഴി ടാങ്ക് കാലിയാവാൻ വേണ്ടിയിട്ട് 6 മണിക്കൂറും എടുത്താൽ രണ്ട് പൈപ്പുകളും ഒരുമിച്ച് തുറന്നാൽ ടാങ്ക് നിറയാൻ വേണ്ട സമയം എത്രയാണ്? അതിൻ്റെ ഇക്വേഷനും നമ്മൾ പഠിച്ചായിരുന്നു അല്ലേ? ഓപ്ഷൻസ് നോക്കാം. Option A 12, option B 5, option C 10, option D 2. അപ്പോൾ ഉത്തരത്തിലേക്ക് എങ്ങനെയാണ് എത്തുന്നത് എന്ന് നോക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന ഇക്വേഷൻ ഏതാണ്? 1/x minus 1/y ആണ്. ഇവിടെ എക്സും വൈയും ഏതാണ്? എക്സ് എന്ന് പറയുന്നത് 4 ആണ്, വൈ എന്ന് പറയുന്നത് 6 ആണ്. ഓക്കെ, ഇനി എളുപ്പമാണല്ലോ ചെയ്യാൻ. അതായത് 1/4 മൈനസ് 1/6, 6 മൈനസ് 4 24, 2/24. ഇതിനൊന്ന് സിംപ്ലിഫൈ ചെയ്താൽ 1/12. ഇത് ഈ ഒരു ഇക്വേഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും അതിൻ്റെ റെസിപ്രോക്കൽ കാണാൻ മറക്കരുത് കേട്ടോ. അപ്പം എന്ത് വരും? 1/12 റെസിപ്രോക്കൽ അല്ലെങ്കിൽ വ്യുൽക്രമം എന്ന് പറയുന്നത് എത്രയാണ്? 12 ആണ് അല്ലേ? അതായത് ഓപ്ഷൻ എ ആണ് ഉത്തരമെന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം ഏതാണെന്ന് നോക്കിയാലോ. എ, ബി, സി എന്നീ പൈപ്പുകൾ തുറന്നാൽ ടാങ്ക് നിറയാൻ യഥാക്രമം 12, 15, 20 മണിക്കൂർ എന്നീ സമയങ്ങൾ വീതം വേണ്ടി വരുമെങ്കിൽ മൂന്ന് പൈപ്പുകളും ഒരുമിച്ച് തുറന്നാൽ ടാങ്ക് നിറയാൻ വേണ്ട സമയം എത്രയായിരിക്കും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഇക്വേഷൻ നമ്മളിപ്പോൾ പഠിച്ചതാണ് അല്ലേ? എന്തായിരുന്നു ആ ഇക്വേഷൻ? 1/x plus 1/y plus 1/z. ഈ ഒരു ചോദ്യത്തിൽ നമുക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഇക്വേഷൻ എന്ന് പറയുന്നത് നമ്മൾ ആദ്യം പറഞ്ഞ ഇക്വേഷനാണ്. എത്രയായിരുന്നു? XYZ ഹരിക്കണം XY plus YZ plus XZ. ഈ ഇക്വേഷനാണ് കുറച്ചും കൂടി എളുപ്പമെന്ന് പറയുന്നത്. ഇവിടെ എക്സും വൈയും സെഡൊക്കെ ഏതാണ്? എക്സ് എന്ന് പറയുന്നത് 12, വൈ എന്ന് പറയുന്നത് 15, 20 എന്ന് പറയുന്നതാണ് സെഡ്. ഓക്കെ, അതായത് എ, ബി, സി എന്ന് പറയുന്ന മൂന്ന് പൈപ്പുകളും തുറന്ന് ടാങ്ക് നിറയാൻ വേണ്ട സമയം എന്ന് പറയുന്നത് എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അതിൽ എ മാത്രം തുറക്കുവാണെങ്കിൽ 12 മണിക്കൂറാണ് വേണ്ടത്. ഇനി ബി എന്ന പൈപ്പാണെങ്കിലോ 15, സി എന്ന പൈപ്പാണെങ്കിൽ 20 മണിക്കൂറാണ്. ഇനി ഇവർ മൂന്ന് പേരും ഒരുമിച്ച് തുറക്കുമ്പോൾ ടാങ്ക് നിറയാൻ വേണ്ട സമയം എത്രയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഇക്വേഷനാണ് XYZ ഹരിക്കണം XY plus YZ plus XZ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എക്സും വൈയും സെഡൊക്കെ ഏതാണെന്ന് അറിയാം. ജസ്റ്റ് ആ ഇക്വേഷനിലേക്ക് അപ്ലൈ ചെയ്താൽ മതി. 12 × 15 × 20 ഹരിക്കണം 12 × 15 പ്ലസ് YZ 15 × 20 plus XZ, അതായത് 12 × 20. ഇത് ചെയ്യുമ്പോൾ നമുക്ക് പത്തെഴുതാം. 3600 ഹരിക്കണം 720 എന്ന് കിട്ടും. ഇത് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 0 ക്യാൻസലാവും. ബാക്കി 360 ഹരിക്കണം 72 എന്ന് പറയുന്നത് എത്രയാണ്? 5 ആണ് അല്ലേ? അപ്പോൾ ഓപ്ഷൻ ബി ആണ്, 5 ആണ് ഉത്തരം എന്ന് പറയുന്നത്. ഈ 3 പൈപ്പും ഒരുമിച്ച് തുറന്നു വെക്കുകയാണെങ്കിൽ 5 മണിക്കൂർ കൊണ്ട് ടാങ്ക് നിറയാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ സമയവും പ്രവൃത്തിയും എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക് ഇവിടെ തീരുകയാണ്. നമ്മൾ ഒരുപാട് ഇക്വേഷൻസ് പഠിച്ചു, കുറച്ച് ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസൊക്കെ നമ്മുടെ ആപ്ലിക്കേഷനിൽ തന്നെ അവൈലബിൾ ആണ്, അതിൻ്റെ സൊല്യൂഷൻസും അവൈലബിൾ ആണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ഈ ഒരു ടോപ്പിക് പഠിക്കുക. Thank you.